പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ കുടുംബാംഗങ്ങളെ, മറ്റ് അഭ്യുദയകാംക്ഷികളെ, സത്യജിത് റേ ഫിലിം സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആകുമ്പോൾ പത്ത് വർഷം പൂർത്തിയാക്കുകയാണ്. ഞങ്ങൾ ഈ സൊസൈറ്റി തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും വിദേശത്തുമായി നടത്തി വരുന്നു. ഒപ്പം തന്നെ നിരവധി സെമിനാറുകൾ, ഫിലിം ഫെസ്റ്റിവലുകൾ, പുതിയ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കൽ, ഇങ്ങനെയുള്ള നിരവധി കർമ്മ പദ്ധതികൾ കലാരംഗത്ത് സത്യജിത് റേ ഫിലിം സൊസൈറ്റി നടത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാകുമ്പോൾ പത്ത് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ കലാകാരന്മാരെ ആദരിക്കലും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട പരിഗണന കൊടുത്ത് അവാർഡുകൾ നൽകുകയുമാണ് എല്ലാ വർഷവും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളിൽ മുഖ്യ ഇനം. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സിനിമ, ഷോർട്ട് ഫിലിം, അതോടൊപ്പം തന്നെ ലിറ്റററി അവാർഡ് എന്നിവയാണ് ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഞങ്ങൾക്ക് മിനി സ്ക്രീൻ അവാർഡുണ്ട്, മാധ്യമ അവാർഡുണ്ട്, ഒപ്പം തന്നെ മ്യൂസിക്കൽ വിഭാഗത്തിലുള്ള അവാർഡുകൾ, ഡോക്യുമെൻ്ററി അവാർഡുകൾ. ഇവ പൂർണ്ണമായിട്ടും നിർണയം ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ അവാർഡുകൾ അടുത്ത ആഴ്ച മാത്രമേ പ്രഖ്യാപിക്കൂ എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. സിനിമ അവാർഡുകളിൽ വരുന്ന ഇരുപത്തേഴ് ഫിലിമുകളാണ് ഞങ്ങൾക്ക് എൻട്രി ആയിട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് എൻട്രി വന്നിട്ടുള്ള സിനിമകളിൽ നിന്ന് മാത്രമേ അവാർഡുകൾ നൽകൂ എന്നുള്ളൊരു നിർദ്ദേശം ഞങ്ങളുടെ ബോർഡിൽ നിന്നുണ്ടായതുകൊണ്ട് തന്നെ അവാർഡിനായി പരിഗണിച്ച് പരിഗണിക്കപ്പെട്ട സിനിമകളിൽ നിന്നാണ് അവാർഡുകൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഷോർട്ട് ഫിലിമുകളായാലും അതോടൊപ്പം തന്നെ ബുക്സിൻ്റെ അവാർഡുകളായിരുന്നാലും അങ്ങനെ തന്നെയാണ്. എല്ലാ വർഷവും സത്യജിത് റേ സാഹിത്യ പുരസ്കാരം നൽകി വരുന്നുണ്ട്. സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി പതിനാറിലാണ് ഞങ്ങൾ ആദ്യം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ സത്യജിത് റേ പുരസ്കാരവും. ആദ്യത്തെ സത്യജിത് റേ പുരസ്കാരം നൽകിയത് പത്മവിഭൂഷൺ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനാണ്. അത് കഴിഞ്ഞ് നാളിതുവരെ കഴിഞ്ഞ വർഷം അഭിനേത്രി ഷീലാമ്മയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ വർഷം വീണ്ടും സത്യജിത് റേ പുരസ്കാരം ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒപ്പം തന്നെ സാഹിത്യ പുരസ്കാരവും പ്രഖ്യാപിക്കുകയാണ്. അവാർഡിൻ്റെ നിർണയത്തിലേക്കും പ്രഖ്യാപനത്തിലേക്കും ഞങ്ങൾ കടക്കുകയാണ്. ആദ്യത്തെ പ്രഖ്യാപനം സത്യജിത് റേ പുരസ്കാരമാണ്. സത്യജിത് റേ പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിലേക്കായി ഇതിൻ്റെ ജൂറി ചെയർമാനും ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യ രക്ഷാധികാരിയുമായ ചലച്ചിത്ര സംവിധായകൻ ബാലു കരിയത്ത് സാർ അവറുകളെ ക്ഷണിക്കുകയാണ്.
അവാർഡല്ലല്ലോ. ആ, ശരി ശരി ശരി. അല്ല, അങ്ങനെ ഒരാളെന്ന് പറയുന്നുണ്ട് പുള്ളി തണ്ണം പറഞ്ഞ ഒരാൾ, അതാണ് ചോദിച്ചു ഡൗട്ട് തോന്നി. ഓക്കെ, ശരി, ഓക്കെ, ശരി കേട്ടോ, ഓക്കെ.
സത്യജിത് റേ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഒരു ഇന്ത്യൻ ചലച്ചിത്ര ഛായാഗ്രഹകൻ ആണ് ശശികുമാർ അഥവാ എസ് കുമാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ തിരനോട്ടം എന്ന ചിത്രത്തിലൂടെ ആണ് അദ്ദേഹം സ്വതന്ത്ര ഛായാഗ്രഹകനാകുന്നത്. പ്രിയദർശൻ്റെ സിനിമകൾക്കാണ് കൂടുതലും ക്യാമറ ചലിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് സിനിമാറ്റോഗ്രാഫേഴ്സ് സ്ഥാപകരിൽ ഒരംഗം കൂടിയാണ് S Kumar. National and international state film award ഉൾപ്പെടെ ഇന്റർനാഷണൽ സ്റ്റേറ്റ് ഫിലിം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. വിവിധ ഭാഷകളിലായി നൂറോളം സിനിമകൾക്ക് അദ്ദേഹം ക്യാമറ ചലിപ്പിച്ചു. സിനിമാ രംഗത്ത് തനത് ശൈലിയിൽ ക്യാമറ ചലിപ്പിച്ച് ശ്രീ എസ് കുമാറിന് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ പരമോന്നത ബഹുമതിയായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സത്യജിത് റേ പുരസ്കാരം നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നു. സത്യജിത് റേ പുരസ്കാരം എസ് കുമാർ ക്യാമറമാൻ. രണ്ട്, സത്യജിത് റേ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മലയാള ഭാഷയും അതിൻ്റെ സാഹിത്യ പൈതൃകത്തെയും സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമായി സത്യജിത് റേ ഫിലിം സൊസൈറ്റി സാഹിത്യത്തിൻ്റെ മേഖലകളിൽ മികച്ച സംഭാവനകൾ നൽകുന്നവർക്കായി നൽകി വരുന്ന പുരസ്കാരമാണ് സത്യജിത് റേ സാഹിത്യ പുരസ്കാരം. ഇവ യഥാക്രമം ഡോക്ടർ ജോർജ് ഓണക്കൂർ, ശ്രീ പ്രഭാവർമ്മ തുടങ്ങിയ സാഹിത്യകാരന്മാർക്കാണ് കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയിരുന്നത്. മലയാളത്തിലെ പ്രശസ്തയായ ഒരു എഴുത്തുകാരിയാണ് Shrimati K P Sudheera. K P സുധീരയുടെ കൃതികൾ വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ദേശീയവും അന്തർദേശീയവുമായ നിരവധി പുരസ്കാരങ്ങൾ ശ്രീമതി കെ പി സുധീരയെ തേടി തേടിയെത്തിയിട്ടുണ്ട്. സാഹിത്യത്തിൽ നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ചുകൊണ്ട് സത്യജിത് റേ ഫിലിം സൊസൈറ്റിയിലെ സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സത്യജിത് റേ സാഹിത്യ പുരസ്കാരം ശ്രീമതി കെ പി സുധീരയ്ക്ക് നൽകി ആദരിക്കുന്നു. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ചലച്ചിത്ര രംഗത്തേക്കുള്ള അവാർഡുകൾ അറിയപ്പെടുന്നത് ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് എന്നാണ്. Satyajit Ray golden arc film award. ഇത്തവണത്തെ മികച്ച ചിത്രം ചാട്ടുളി, ബാനർ നവജോ ഫിലിംസ്, നിർമ്മാണം നെൽസൺ ഐപ്പ് ആൻഡ് സുജൻ കുമാർ, സംവിധാനം രാജ് ബാബു. ബാക്കി അവാർഡുകൾ ശ്രീ സജിൻ ലാൽ പ്രഖ്യാപിക്കുന്നതാണ്.
മികച്ച ചിത്രം ചാട്ടുളി, ബാനർ നവതേജ് ഫിലിംസ്, നിർമ്മാണം നെൽസൺ ഐപ്പ്, സുജൻ കുമാർ, സംവിധാനം രാജ് ബാബു. രണ്ടാമത്തെ മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, ബാനർ തമർ, നിർമ്മാണം സുധീഷ് സ്കറിയ, സംവിധാനം ഫാസിൽ മുഹമ്മദ്. മികച്ച നടൻ ജാഫർ ഇടുക്കി, ചിത്രം ചാട്ടുളി. മികച്ച നടി റോഷ്നി മധു, ചിത്രം ഒരു കഥ പറയും നേരം. മികച്ച സംവിധാനം രാജ് ബാബു, ചിത്രം ചാട്ടുളി. രണ്ടാമത് മറ്റൊരാളിന് കൂടി ഈ സംവിധാനം പങ്കിട്ടിട്ടുണ്ട്, മമ്മി സെഞ്ചുറി, ചിത്രം ഉരുൾ. മികച്ച സ്വഭാവ നടൻ അലൻസിയർ, ചിത്രം ആഴം. മികച്ച സ്വഭാവ നടി ലതാദാസ്, ചിത്രം ലാൻഡ് ഓഫ് സോളമൻ. മികച്ച പുതുമുഖ നടൻ ജസൻ ജോസഫ്, ചിത്രം റാസ. മികച്ച പുതുമുഖ നടി ജനനി, ചിത്രം കേക്ക് സ്റ്റോറി. അതോടൊപ്പം തന്നെ അഞ്ജിത ബി ആർ, പകുതി കടൽ കടന്ന് എന്ന ചിത്രത്തിൽ. മികച്ച നവാഗത സംവിധായകൻ സുനിൽ ദത്ത് സുകുമാരൻ, ചിത്രം സ്വാമി. മികച്ച ഛായാഗ്രാഹകൻ സുരേഷ് കൊച്ചിൻ, ചിത്രം കോളനി. മികച്ച എഡിറ്റർ അയൂബ് ഖാൻ, ചിത്രം ചാട്ടുളി. മികച്ച ഗാനരചന വാസു അരീക്കോട്, ചിത്രം രാമുവിൻ്റെ മനൈവികൾ. ബ്രൈറ്റ് സാംസൺ, ചിത്രം ഒരു കഥ ഒരു നല്ല കഥ. മികച്ച സംഗീത സംവിധായകൻ റോണി റാഫേൽ, ചിത്രം പകുതി കടൽ കടന്ന്. മികച്ച ഗായകൻ കല്ലറ ഗോപൻ, ചിത്രം സൂപ്പർ ജമിനി. മികച്ച ഗായിക നവ്യ രാജേന്ദ്രൻ, ചിത്രം പകുതി കടൽ കടന്ന്. മികച്ച മേക്കപ്പ് ഷമി ബഷീർ, ചിത്രം സൂപ്പർ ജമിനി. മികച്ച കഥ അനുറാം, ചിത്രം ആഴം. മികച്ച തിരക്കഥ വിനോദ് കെ വിശ്വം, ചിത്രം നല്ല വിശേഷം. മികച്ച ബാലതാരം വൈഗ നിതീഷ്, ചിത്രം ആഴം. കുട്ടികളുടെ മികച്ച ചിത്രം കിളിക്കാറ്റ്, ബാനർ ക്രൂണ മൂവീസ്, നിർമ്മാണം സുരേഷ് ബാബു, സംവിധാനം റിജു നായർ. മികച്ച പരിസ്ഥിതി ചിത്രം ഉരുൾ, ബാനർ സെഞ്ചുറി ഫിലിംസ്, നിർമ്മാണം മുരളീധരൻ കെ വി, സംവിധാനം മെമ്പി സെഞ്ചുറി. മികച്ച സംസ്കൃത ചിത്രം ധർമ്മയോദ്ധ, ബാനർ സോ സിനിമാസ്, നിർമ്മാണം ആൽവിൻ ജോസ് പുതുശ്ശേരി, സംവിധാനം ശ്രുതി സൈമൺ. മികച്ച സോഷ്യൽ അവയർനെസ് ചിത്രം ഇരുനിറം, ബാനർ മലോല പ്രൊഡക്ഷൻസ്, നിർമ്മാണം സിജി മലോല, സംവിധാനം ജിൻഡോ തോമസ്.
മികച്ച സാമൂഹിക പ്രസക്തിയുള്ള ചിത്രം ആഴം, ബാനർ ഫുൾ മാർക്ക് സിനിമ, നിർമ്മാണം ജഷീദ ഷാജി, സംവിധാനം അനുറാം. മികച്ച പോസ്റ്റർ ഡിസൈനിങ്, ഞങ്ങൾ കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന ഒരു പുതിയൊരു അവാർഡാണ്. എല്ലാ സിനിമകൾക്കും പോസ്റ്റർ ഡിസൈനിങ് ചെയ്യുന്ന ആളാണ് ശരിക്കും സിനിമയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ സിനിമ പോസ്റ്റർ കണ്ടുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും തിയേറ്ററിലേക്ക് എത്തുന്നത്. അതനുസരിച്ച് കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ സിനിമ പോസ്റ്ററിങ്ങിനുള്ള അവാർഡ് ഏർപ്പെടുത്തിയിരുന്നു. അത് ഈ വർഷം ജീസൻ പോൾ വിവിധ ചിത്രങ്ങൾക്കുള്ള പോസ്റ്റർ അദ്ദേഹം വരച്ചതിനാണ് അവാർഡ് നൽകിയിരിക്കുന്നത്. സിനിമയെ സംബന്ധിച്ച മികച്ച പുസ്തകം നമസ്കാരം ദിനേശാണ് P R O. P R O Dinesh എഴുതിയ സിനിമയെ സംബന്ധിച്ച മികച്ച പുസ്തകമാണ് ഈ വർഷത്തെ മികച്ച പുസ്തകത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എഴുതിയത് A S Dinesh. Special jury award Manju Nishad, tracing ഷാഡോയിലെ അഭിനേത്രിയാണ്. ആൽവിൻ ജോസഫ് പുതുശ്ശേരി, ധർമ്മയോദ്ധ എന്ന ചിത്രത്തിലെ നടനാണ്. റഫീഖ് ചൊക്ലി, ഉരുൾ എന്ന സിനിമയിലെ നടൻ. നല്ല വിശേഷം എന്ന സിനിമ സംവിധാനം ചെയ്ത അജിതൻ, വെറി എന്ന ചിത്രത്തിന് special jury award. Jury മനുഷ്യൻ അങ്കിളും കുട്ടിയോളും. ഇങ്ങനെ മുപ്പത്തഞ്ച് അവാർഡുകളാണ് സിനിമാ അവാർഡുകൾ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾ വന്നിട്ടുള്ള ഇരുപത്തേഴ് സിനിമകളിൽ നിന്ന് എല്ലാ സിനിമകളും സ്ക്രീനിങ് ചെയ്ത് സ്ക്രീനിങ് കമ്മിറ്റി അത് വിലയിരുത്തി അങ്ങനെ ഒരു ഡിസ്കഷനിലൂടെയാണ് ഈ ഫൈനൽ അവാർഡ് നിങ്ങൾ നിർണയിച്ചിരിക്കുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഷോർട്ട് ഫിലിം അവാർഡിൻ്റെ പ്രഖ്യാപനമാണ്. ഷോർട്ട് ഫിലിം അവാർഡുകൾ ഫൈനൽ റൗണ്ടിൽ എത്തിയിരിക്കുന്നത് മുപ്പത്തി അഞ്ച് ഷോർട്ട് ഫിലിമുകളാണ് ഫൈനൽ റൗണ്ടിൽ എത്തിയിട്ടുള്ളത്. ആ മുപ്പത്തഞ്ച് ഷോർട്ട് ഫിലിമിൽ നിന്നും തിരഞ്ഞെടുത്ത ഷോർട്ട് ഫിലിമുകളും അതിലെ ടെക്നീഷ്യന്മാർക്കും അഭിനേതാക്കൾക്കുമാണ് അവാർഡുകൾ നൽകിയിരിക്കുന്നത്. പങ്കെടുത്ത മുപ്പത്തിയഞ്ച് അവാർഡിലേക്ക് പരിഗണിച്ചിട്ടുള്ള മുപ്പത്തിയഞ്ച് ഷോർട്ട് ഫിലിമുകൾക്കും എക്സലൻസ് സർട്ടിഫിക്കറ്റ് അവാർഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അവാർഡുകൾ ഡിക്ലെയർ ചെയ്യുന്നതിനായി ശ്രീ ബാലു കരിയത്ത് സാറിനെ ക്ഷണിക്കുകയാണ്.
സത്യജിത് റേ ഷോർട്ട് ഫിലിം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച ഷോർട്ട് ഫിലിം പച്ചപ്പ്, നിർമ്മാണം സംവിധാനം അയ്മനം സാജൻ. മികച്ച രണ്ടാമത്തെ ഷോർട്ട് ഫിലിം അമ്മാളു, നിർമ്മാണം സംവിധാനം രാജീവ് രാമൻ. ബാക്കി അവാർഡുകൾ സജിൻ ലാൽ ഡിക്ലെയർ ചെയ്യും.
ഷോർട്ട് ഫിലിമിൽ പത്ത് മിനിറ്റിന് താഴെയുള്ള ഷോർട്ട് ഫിലിമുകൾ ഫിലിമുകളെ ഷോർട്ടായിട്ടും പത്ത് മിനിറ്റിന് ശേഷമുള്ള നാൽപ്പത്തിയഞ്ച് മിനിറ്റ് വരെയുള്ള ഷോർട്ട് ഫിലിമുകളെ ദീർഘവുമായിട്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ട് തിരിച്ചിട്ടാണ് അവാർഡുകൾ നിർണ്ണയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഷോർട്ട് ഫിലിമിൽ ഷോർട്ടായിട്ട് ഏറ്റവും മികച്ച ഷോർട്ട് ഫിലിം പച്ചപ്പും രണ്ടാമത്തെ ഷോർട്ട് ഫിലിം അമ്മാളുവുമാണ്. മികച്ച ഷോർട്ട് ഫിലിം ദീർഘം കണ്ണശൻ നിരണം കവികൾ, നിർമ്മാണം മുരളീധരൻ പിള്ള, സംവിധാനം ശ്രീജേഷ് സോമൻ. മികച്ച രണ്ടാമത്തെ ഷോർട്ട് ഫിലിം ആശ്രയം, നിർമ്മാണം ശ്രീരേഖ എം ചിത്രഭാനു കെ പി, സംവിധാനം അജയ് മോഹൻ. മികച്ച നടൻ മധുസൂദനൻ മാവേലിക്കര, ഷോർട്ട് ഫിലിം ഭ്രമം. മികച്ച നടി സിന്ധു വർമ്മ, ഷോർട്ട് ഫിലിം വിഷുപ്പക്ഷി പറയാതിരുന്നത്. മികച്ച സ്വഭാവ നടൻ ശ്രീജി ഗോപിനാഥൻ, ഷോർട്ട് ഫിലിം വെട്ടം. മറ്റൊരാൾ കൂടിയുണ്ട്, പരമേശ്വരൻ കുര്യാത്തി, ഷോർട്ട് ഫിലിം തളിര്. മികച്ച സ്വഭാവ നടി ജയശ്രീ ഗോപാലകൃഷ്ണൻ, ഷോർട്ട് ഫിലിം അപ്പുവിൻ്റെ ഒഴിവുകാലം. മികച്ച ബാലതാരം മിനീഷ സുരേന്ദ്രൻ, ഷോർട്ട് ഫിലിം മീരയുടെ സ്വപ്നങ്ങൾ. മികച്ച സംവിധായക Nekha Khayal, short film Expiry Date of Love. മികച്ച സംവിധായകൻ ഗജേന്ദ്രൻ വാവ, short film Neeli and Campus Racket. മികച്ച പുതുമുഖ സംവിധായക മഞ്ജു ഇലന്തൂർ, ഷോർട്ട് ഫിലിം ദേവകി. മികച്ച ക്യാമറാമാൻ ചന്ദ്രൻ പയ്യന്നൂർ, ഷോർട്ട് ഫിലിം ഓലച്ചൂട്ട്. മികച്ച സ്ക്രിപ്റ്റ് രാധാകൃഷ്ണൻ മംഗലത്ത്, ഷോർട്ട് ഫിലിം അപ്പുവിൻ്റെ ഒഴിവുകാലം. മികച്ച editor R J Rahul, short film മുഖം. മികച്ച പുതുമുഖ നടൻ സഹീർ ബാദുഷ, ഷോർട്ട് ഫിലിം ഉണർവ്. മികച്ച ഗാനരചന അനീസ് ബഷീർ, ഷോർട്ട് ഫിലിം ചോന്ന മാങ്ങ. മികച്ച സംഗീതം and re recording Vinu Kiriyath, short film അപ്പുവിൻ്റെ ഒഴിവുകാലം. സ്പെഷ്യൽ കാറ്റഗറി അവാർഡുകൾ: മികച്ച anti drug awareness short film Avantika, നിർമ്മാണം സംവിധാനം അനിൽ കെ സി. മികച്ച ട്രാൻസ്ജെൻഡർ ഷോർട്ട് ഫിലിം അനഘ, നിർമ്മാണം ഋതുരായ, സംവിധാനം അരവിന്ദാക്ഷൻ തൈമടം. മികച്ച കുട്ടികളുടെ ഷോർട്ട് ഫിലിം രണ്ടെണ്ണമുണ്ട്. ഒന്ന് ബാബ ബ്ലാക്ക് ഷീപ്പ്, നിർമ്മാണം എസ് ബിന്ദു, സംവിധാനം ഡോക്ടർ ബാബു ബാലകൃഷ്ണൻ. മറ്റൊന്ന് പഞ്ചാരമിഠായി, നിർമ്മാണം ബാലസംഘം പോത്തന്നൂർ ഈസ്റ്റ് യൂണിറ്റ്, സംവിധാനം ജാഫർ കുറ്റിപ്പുറം. മികച്ച social awareness short film Ayilyankavu, നിർമ്മാണം രവി പുനത്തിൽ, സംവിധാനം തേജസ് പെരുമണ്ണ. മികച്ച ആരോഗ്യ പരിപാലന ഷോർട്ട് ഫിലിം ബി സീരീസ്, നിർമ്മാണം യാക്കൂബ് ഏലാങ്കോട്, സംവിധാനം വി ജെ പാനൂർ. മികച്ച പരിസ്ഥിതി ഷോർട്ട് ഫിലിം തുരുത്ത്, നിർമ്മാണം ആൻഡ് സംവിധാനം മനു വാര്യർ. ഇനി സ്പെഷ്യൽ ജൂറി അവാർഡുകളാണ്. അനു വിജയ ശ്രീകുമാർ, നടി, short film Campus Racket. Ravishankar, നടൻ, ഷോർട്ട് ഫിലിം എന്റെ പള്ളിക്കൂടം.
ഫ്രെയിമിലൊരു സ്വപ്നം എന്ന ഷോർട്ട് ഫിലിമിന് സ്പെഷ്യൽ ജൂറി അവാർഡ്, ചോന്നമാങ്ങ എന്ന ഷോർട്ട് ഫിലിമിന് സ്പെഷ്യൽ ജൂറി അവാർഡ്. ജൂറി പരാമർശം മൂന്ന് പേർക്കുണ്ട്. ചന്ദ്രൻ പട്ടാമ്പി നടൻ, രാജ് കിരൺ രാജ്മോഹൻ നടൻ, ദിലീപ് ഖാൻ നടൻ. ഇത്രയുമാണ് ഷോർട്ട് ഫിലിം കാറ്റഗറിയിലുള്ള അവാർഡുകൾ. അടുത്ത് പ്രവാസി കാറ്റഗറിയിലുള്ള അവാർഡുകൾ വായിക്കുന്നതിലേക്കായി ജൂറി അംഗം ഡോക്ടർ ശ്രീദേവി നാരായണനെ ക്ഷണിക്കുകയാണ്.
സത്യജിത് റേ ഷോർട്ട് ഫിലിം അവാർഡ് പ്രവാസി വിഭാഗത്തിനുള്ള അവാർഡുകൾ. മികച്ച ഷോർട്ട് ഫിലിം നിഴൽ നിഴലാട്ടങ്ങൾ, നിർമ്മാണം സംവിധാനം പി പി എം ഫിറോസ്. രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിമിനുള്ള അവാർഡ് എറർ is human എന്ന ഷോർട്ട് ഫിലിമിനാണ്, സംവിധാനം ജോബിൻ ഡാനിയൽ. മികച്ച നടനുള്ള award Nitish Hari, short film Attar. മികച്ച നടിക്ക് ഇപ്രാവശ്യം രണ്ടുപേർക്കാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ആദ്യത്തേത് Akhila Shine, short film Ananthayathra. Neetha C, short film Moments of Love. മികച്ച സംവിധായകനുള്ള award P P M Firoz, short film Nizhalattangal. മികച്ച സോഷ്യൽ അവയർനെസ്സിനുള്ള ഈ വർഷത്തെ ഷോർട്ട് ഫിലിം അവാർഡ് ലഭിച്ചിരിക്കുന്നത് കൈതവം എന്ന ഷോർട്ട് ഫിലിമിനാണ്. നിർമ്മാണം സംവിധാനം Sathyan Kalichampothy. Special jury award Satyabhama എന്ന ഷോർട്ട് ഫിലിമിനാണ്. നിർമ്മാണം പ്രിയ രഞ്ജിത്ത്, സംവിധാനം നവനീത് രഞ്ജിത്ത്.
അവസാനത്തെ അവാർഡ് സത്യജിത് റേ ബുക്സ് അവാർഡിനാണ്. ബുക്സ് അവാർഡിലേക്ക് ഏകദേശം മുപ്പത്തി നാല് പുസ്തകങ്ങളാണ് ബുക്സ് അവാർഡിൻ്റെ പരിഗണനയ്ക്ക് എത്തിയിരിക്കുന്നത്. അതിൽ നിന്നും മികച്ച ബുക്സിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ jury chairman Karyavattom Sreekandan sir, പിന്നെ അഡ്വക്കേറ്റ് ബിന്ദു, ഈ രണ്ടുപേരും ചേർന്ന് വായിച്ചിട്ട് അതിൻ്റെ അവസാനത്തെ റൗണ്ടിലെത്തിയിട്ടുള്ള ബുക്സിന് അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. അവാർഡ് പ്രഖ്യാപനത്തിനായി കാര്യവട്ടം ശ്രീകണ്ഠൻ സാറിനെ ക്ഷണിക്കുകയാണ്.
സത്യജിത് റേ ഫിലിം സൊസൈറ്റിക്ക് ലഭിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ നിന്ന് വളരെ സത്യസന്ധമായും ആത്മാർത്ഥമായും തിരഞ്ഞെടുത്ത കൃതികളുടെ പേരുവിവരങ്ങളും അതെഴുതിയവരുടെ പേരുവിവരങ്ങളുമാണ് പറയുന്നത്. വർത്തമാനകാലത്തിൻ്റെ നേർചിത്രങ്ങളായിട്ട് പല കൃതികളും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ അഴിമതി, അക്രമം, അനാചാരങ്ങൾ, പീഡനങ്ങൾ, വിധ്വംസക പ്രവൃത്തികൾക്കെതിരെയുള്ള പ്രായോഗികത കാണിക്കുന്ന കൃതികൾ എന്നുവേണ്ട സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള ഒത്തിരി കൃതികൾ, ഇതെല്ലാം ഇതിൽപ്പെടുന്നുണ്ട്. കവിതയായിരുന്നാലും നാടകമായിരുന്നാലും നോവലായിരുന്നാലും കഥയായിരുന്നാലും ലേഖനങ്ങളായിരുന്നാലും ഈ വിഭാഗത്തിൽ പെടുന്നവയിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നോടൊപ്പം അഡ്വക്കേറ്റ് ബിന്ദു ജൂറി അംഗമായിരുന്നു. ആ വിവരങ്ങൾ വായിക്കാം. സത്യജിത് റേ ബുക്സ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി നാല് മികച്ച നോവൽ മോക്ഷം പൂക്കുന്ന താഴ്വര, ലാലി രംഗനാഥ്.
എഴുതിയതാണ്. രണ്ടാമത്തെ മികച്ച നോവൽ ഉന്മാദിനിയായ പാതിരാവ്, ജയ ശ്രീകുമാർ ആണ് രചയിതാവ്. മികച്ച നോവലിനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചിരിക്കുന്നത് പരിണതി, ഗീതാ നെന്മിനിയുടെ പരിണതി എന്ന കൃതിയാണ്. മികച്ച ചെറുകഥാ സമാഹാരം പാത്തുമ്മയുടെ ചിരി, ഡോക്ടർ ഒ എസ് രാജേന്ദ്രൻ എഴുതിയ പാത്തുമ്മയുടെ ചിരി. രണ്ടാമത്തെ മികച്ച ചെറുകഥാ സമാഹാരമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒപ്പാരി, മുസ്തഫ പെരുമ്പറമ്പത്ത് ആണ് എഴുതിയിട്ടുള്ളത്, രചിച്ചിട്ടുള്ളത്. ചെറുകഥാ സമാഹാരത്തിനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡുണ്ട്. അത് ആരും ആരും പറയാത്ത കഥ, ഡോക്ടർ അജയൻ കൂടൽ ആണ് അതിൻ്റെ രചന നടത്തിയിട്ടുള്ളത്. മികച്ച കവിതാ സമാഹാരം നക്ഷത്രക്കൊലുസ്, വീണ സുനിലിൻ്റെ കാവ്യസമാഹാരം. കവിതയ്ക്കുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചിരിക്കുന്നത് ജയശ്രീ ശ്രീകുമാറിനാണ്, അദ്ദേഹത്തിൻ്റെ അക്ഷര വെളിച്ചം എന്ന കൃതിക്ക്. മികച്ച ചലച്ചിത്ര അനുഭവകൃതി ഓർമ്മകളുടെ ജാലകം, ക്ഷമിക്കുക, ഓർമ്മകളുടെ ജാതകം, സുരേഷ് ഉണ്ണിത്താൻ, നമ്മുടെ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയായ സുരേഷ് ഉണ്ണിത്താൻ. മികച്ച ഓർമ്മക്കുറിപ്പ് എൻ്റെ അമ്മയുടെ കഥ എൻ്റെയും പ്രിയ ജയകുമാറാണ് രചിച്ചിട്ടുള്ളത്. മികച്ച ചലച്ചിത്ര സംബന്ധിയായ ഗ്രന്ഥമായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് ആണത്തത്തിൻ്റെ അതിര് കടക്കുന്ന പെണ്ണുങ്ങൾ, രാജേഷ് കെ എരുമേലിയാണ് ആ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. മികച്ച ഗാനാസ്വാദന ഗ്രന്ഥമായിട്ട് തിരഞ്ഞെടുത്തത് ഓർമ്മകൾക്കെന്ത് സുഗന്ധം, എം ഡി മനോജാണ് അത് ആ കൃതി രചിച്ചിട്ടുള്ളത്. മികച്ച യാത്രാ വിവരണമായി നാം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് രാജൻ അഴിക്കോടൻ രചിച്ച ഓമലാളൻസ് എന്ന കൃതിയാണ്. യാത്രാ വിവരണത്തിലുള്ള ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് കൂടി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓർമ്മകൾ മേയും വഴികൾ, എ ടി അലിയുടേതാണ്. മികച്ച ജീവചരിത്ര ഗ്രന്ഥം K P Sudha K P Sudheera hearts in print എന്ന ജീവചരിത്ര ഗ്രന്ഥമാണ്. അമർനാഥ് പള്ളത്താണ് അത് എഴുതിയിട്ടുള്ളത്. മികച്ച ഹാസ്യ സാഹിത്യ കൃതി വളരെ സവിശേഷതയുള്ള ഒരു കൃതിയാണ് നർമ്മ വിഭാഗം ഒ പി ചിരി പാലിക്കുക, അതാണ് ആ കൃതിയുടെ പേര്. നർമ്മ വിഭാഗം ഒ പി ചിരി പാലിക്കുക, ഡോക്ടർ ടി സുരേഷ് കുമാർ എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു ഡോക്ടറാണ് അത് എഴുതിയിട്ടുള്ളത്, ഡോക്ടർ ടി സുരേഷ് കുമാർ. മികച്ച ആത്മകഥ ഡയറ്റിംഗ് പ്രിൻസ്, കമൽ എച്ച് മുഹമ്മദാണ് രചിച്ചിട്ടുള്ളത്. മികച്ച ലേഖന സമാഹാരം എന്നുള്ളത് ക്യാമറ കണ്ണിലെ കാഴ്ചകൾ എന്ന ലേഖനം രചിച്ച, അത് പത്മരാജന്റെ ഛായാഗ്രാഹകരെ കുറിച്ച് എഴുതിയതാണ്. രാകേഷ് നാഥാണ് ക്യാമറ കണ്ണിലെ കാഴ്ചകൾ രചിച്ചിട്ടുള്ളത് മികച്ച ലേഖനമായിട്ട്. ഇത്രയുമാണ് ഇവിടെ പ്രഖ്യാപിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും നന്ദി.
ഈ പ്രസ് മീറ്റിൽ പങ്കെടുത്ത ആൾക്കാരുടെ പേരൊന്ന് പറയാമോ?
പേരെല്ലാ പ്രസ് അതിൻ്റെ പ്രസ് റിലീസിലുണ്ട്, അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവർ സജിൻ ലാൽ, ബാലു കിരിയത്ത്, കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, ബീന ബാബു, ഡോക്ടർ ശ്രീദേവി നാരായണൻ, രാധാകൃഷ്ണൻ, പ്രിയങ്ക സതീഷ്. പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പത്ത് വർഷക്കാലം നിങ്ങൾ തന്ന നിസ്സീമമായിട്ടുള്ള സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് യാതൊരുവിധമായ സ്പോൺസർഷിപ്പോ കാര്യങ്ങളോ ഇല്ലാതെ ഞങ്ങൾ ഈ ഓർഗനൈസേഷൻ കൊണ്ടുപോകുന്നത്. ഈ വരുന്ന ഒന്നാം തീയതി ആണ് ഇതിൻ്റെ അവാർഡ് ചടങ്ങ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളൊരു ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹാള് ബുക്ക് ചെയ്തിരുന്നു ഇരുപത്തി ആറാം തീയതി. പെട്ടെന്ന് ഇന്നലെ വിളിച്ച് പറയുന്നു അത് ഗവൺമെൻറ് പരിപാടി ഉള്ളതുകൊണ്ട് പ്രോഗ്രാം തരത്തില്ല എന്ന് വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ വീണ്ടും ഒന്നാം തീയതി ഞങ്ങൾ മറ്റൊരു ഹാള് ബുക്ക് ചെയ്തു. ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം. ഇനി അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഈ അവാർഡ് തുകയുണ്ടോ അതോ പുരസ്കാരം?
അവാർഡ് തുക ഞങ്ങൾ സത്യജിത് റേ പുരസ്കാരത്തിന് കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ അവാർഡ് തുക നൽകിയിരുന്നു. ഷീലാമ്മയ്ക്ക് വരെ ഞങ്ങൾ ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ യാതൊരു വിധമായിട്ടുള്ള സ്പോൺസർഷിപ്പും ഇല്ലാതെ നൽകിക്കൊണ്ടിരുന്ന ഒരു തുകയാണ്. പക്ഷേ ഈ വർഷം ഞങ്ങൾക്ക് അതിനുള്ളൊരു സാമ്പത്തിക ബാധ്യത, ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്ന ഹാള് പോലും ക്യാൻസലേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ മറ്റൊരു ഹാള് കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ വർഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടുതലുള്ളതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സമ്മാനത്തുകയായിട്ട് നൽകാൻ നിർവാഹമില്ല. കാരണം ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പൊന്നുമില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങളുടെ ബോർഡ് അംഗങ്ങൾ സ്വരൂപിക്കുന്ന ക്യാഷ് കൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തി വരുന്നത്. മറ്റ് യാതൊരു വിധമായിട്ടുള്ള സ്പോൺസർഷിപ്പ് ഇല്ലാതെയാണ് ഈ പ്രോഗ്രാം ഞങ്ങൾ നടത്തുന്നത്.
പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും വളരെ ആദരണീയരാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്, കലാകാരന്മാരും സാഹിത്യകാരന്മാരും ധാരാളം പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം നഗരം. നിങ്ങൾ തന്നെ അതിനുവേണ്ടി ഞങ്ങൾക്കൊരു ഒത്താശ ചെയ്ത്, ഞങ്ങൾക്കല്ല എല്ലാവർക്കും. കാരണം ഇവിടെ നമുക്ക് സ്വതന്ത്രമായിട്ട് നമ്മുടെ പരിപാടികൾ നടത്തുന്നതിനുള്ള സർക്കാരിൻ്റെ ചിലവിൽ ഒരു ഹാൾ കുറഞ്ഞ ചിലവ് വാങ്ങിച്ചു, നമ്മൾ വെള്ളമോ വൈദ്യുതിയോ ഉപയോഗിക്കാമെങ്കിൽ അതിൻ്റെ വാടക വാങ്ങിക്കോട്ടെ, അല്ലാതെ നമുക്ക് സ്വതന്ത്രമായി ഈ സർഗ സംഗീത പരിപാടികളും സാഹിത്യ പരിപാടികളും നടത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഒരു ഹാള് വിട്ടു തന്നാൽ ഇവിടെയുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും വലിയൊരു അനുഗ്രഹമായിരിക്കും. ഞങ്ങളെ പോലുള്ള സത്യ ഫിലിം സൊസൈറ്റി പോലുള്ള സൊസൈറ്റികൾക്കും അതൊരു വലിയ അനുഗ്രഹമായിരിക്കും. നമുക്ക് തുച്ഛമായ വാടകയെ കൊടുക്കാൻ സാധിക്കും, വെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയും പൈസ കൊടുക്കുക. അല്ലാതെ ഒരു ഹാളിന് ഇപ്പോൾ വാടക കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഭാരിച്ച ഒരു ചുമതലയായിരിക്കും. അതിന് പത്രപ്രവർത്തകരായ മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ നമ്മുടെ ഭരണകർത്താക്കളോട് അതൊരു ആവശ്യമായി ഉന്നയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഈ പത്രസമ്മേളനം ഇവിടെ അവസാനിക്കുന്നു.